S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Kalamandalam Ramankutty നായരാശാന്റെ പതിനൊന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. കേരള കലാമണ്ഡലത്തിന്റെ ജീവനാഡിയായി ഏഴ് ദശാബ്ദത്തിനുമേൽ പ്രവർത്തിച്ച കഥകളി വടക്കൻ കളരി ആചാര്യൻ പത്മഭൂഷൺ ഡോക്ടർ കലാമണ്ഡലം രാമൻകുട്ടി നായരാശാന്റെ പതിനൊന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും മുൻ വടക്കൻ കളരി ഡീനുമായ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ ഭദ്രദീപം തെളിയിച്ച് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നാല് വർഷം ഗോപിയാശാന്റെ കളരിയിൽ. അത് കഴിഞ്ഞ് രാമൻകുട്ടി നായരാശാന്റെ കളരിയിലേക്ക് കയറുന്നു. പിന്നെ ഉള്ള അഞ്ച് കൊല്ലത്തെ അഭ്യാസകാലം രാമൻകുട്ടി നായരാശാന്റെ കളരിയിലാണ്. ഞാനിപ്പോൾ ഈ സമയത്ത് ഈ സന്ദർഭത്തിൽ പറയാൻ എനിക്ക് തോന്നുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഗോപിയാശാൻ കലാമണ്ഡലത്തിൽ അധ്യാപകനായതിനു ശേഷം ഒരു എഴുപത്തി മൂന്ന് വരെ ഇറങ്ങിയ കുട്ടികളുടെയൊക്കെ മെയ്യിന്റെ ഉറപ്പും ഭംഗിയും.
കലാമണ്ഡലം അക്കാദമിക് കോർഡിനേറ്റർ കലാമണ്ഡലം വി അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു. വടക്കൻ കളരി വിഭാഗം മുൻ മേധാവി കലാമണ്ഡലം സൂര്യനാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കഥകളി സംഗീത വിഭാഗം മേധാവി കലാമണ്ഡലം ശ്രീനാഥ്, കലാമണ്ഡലം അധ്യാപകരായ കലാമണ്ഡലം നീരജ്, കലാമണ്ഡലം അരുൺ ബി വാര്യർ തുടങ്ങിയവരും വിവിധ വകുപ്പ് മേധാവികളും സമ്മേളനത്തിൽ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് സുഭദ്ര ഹരണം അരങ്ങേറി. V C V news, Cheruthuruthy.